Hello friends,
Filled with the creamiest chocolate, each bite of Elite Choco Brownie will surely take you to a dreamy.
Hello, ആദ്യമായിട്ടാണ് ലൈവ് വരുന്നത്. ഇപ്പോൾ കാണുന്നുണ്ടോ? എങ്ങനെയാണ്? ഹലോ ഹലോ, ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. ഹലോ, സൗണ്ട് ഉണ്ടല്ലോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മാസ്റ്റർ ക്ലാസ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഒരു ലൈവ് വന്നിരിക്കുകയാണ്. നമ്മൾ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിന്ന് ഈ ഒരു ലൈവിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് ഡിഗ്രി ഉള്ള ആളുകൾക്ക് കൂടി അപേക്ഷിക്കാൻ സാധിക്കുന്ന SLC യോഗ്യതയുമായി ബന്ധപ്പെട്ട ഒരു വിജ്ഞാപനമാണ് company board LGS അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡുമായി ബന്ധപ്പെട്ട് വരാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ ഇതുമായി ബന്ധപ്പെട്ട ഇതിലേക്ക് പോവാം. അതായത് എപ്പോഴാണ് ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ഇതിനു മുമ്പ് വന്നതെന്ന് ചോദിച്ചാൽ 19/1/2022 ലാസ്റ്റ് ഡേറ്റ് വെച്ചിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു വന്നത്. അതായത് 609/2021 എന്ന കാറ്റഗറി നമ്പറിലാണ് ഒരു എന്താണ് വിജ്ഞാപനം ഇതിനു മുമ്പ് വന്നിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, 2021 എന്ന് മനസ്സിലാക്കുക. എപ്പോഴാണ്? 2021 ഇത്തരത്തിലൊരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. എങ്ങനെയാണ് അതിന്റെ വിജ്ഞാപനം നോക്കാം. അതായത് നെയിം ഓഫ് ഫേം ചോദിച്ചാൽ വേരിയസ് ഗവൺമെന്റ് ഓൺഡ് കമ്പനീസ്, അതുപോലെ കോർപ്പറേഷൻ ബോർഡ് എന്നിവിടങ്ങളിലേക്കാണ് LGSന്റെ, അതായത് ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ ഒരു വിജ്ഞാപനം 609/2021 എന്ന കാറ്റഗറി നമ്പറിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ഓരോ കമ്പനി അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ബോർഡ് തീരുമാനിക്കുന്ന അവരുടേതായ ഒരു സാലറി സ്കെയിലാണ് എന്ന് മനസ്സിലാക്കുക. നമ്പർ ഓഫ് വേക്കൻസീസ് എന്ന് പറയുന്നത് അന്ന് ഒരു ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആയിട്ടാണ് വന്നത്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആയിട്ടാണ് വന്നത് എന്ന് മനസ്സിലാക്കുക. അതായത് ഇപ്പോൾ അതിന്റെ നിലവിലെ എത്ര പോയി എന്നൊക്കെ നമ്മളിവിടെ പരിശോധിക്കുന്നുണ്ട്. അന്ന് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ടാണ് വന്നത്. അപ്പൊ അന്നത്തെ കാറ്റഗറി നമ്പർ 609/2021 ഓക്കെ, ഇനി അന്ന് വന്ന റാങ്ക് ലിസ്റ്റ് എപ്പോഴാണ് എഫക്റ്റ് ആയി നോക്കാം. 12/1/2024 ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. എപ്പോഴാണ്? 12/1/2024 റാങ്ക് ലിസ്റ്റ് വന്നു. ഇനി അന്ന് ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ, ഷോർട്ട് ലിസ്റ്റ് ആണ്, നേരത്തെ മുകളിൽ റാങ്ക് ലിസ്റ്റ് ആണ്. അതിന്റെ ഒരു പരീക്ഷ നടന്നത് 17/5/2023 അതായത് 2021 നോട്ടിഫിക്കേഷൻ വന്നു, 2021 നോട്ടിഫിക്കേഷൻ വന്നു. എന്നാൽ 2023 എപ്പോഴാണ്?
17/5 മെയ് 17-ാം തീയതിയാണ് ഇതിന്റെ പരീക്ഷ നടക്കുന്നത്. അത് പ്രകാരം ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ആകെ 8213 പേരാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. 8213 പേർ. അന്ന് മെയിൻ ലിസ്റ്റിൽ 4038 പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ 4055 പേരും ഉൾപ്പെട്ടു. അതുപോലെ ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ 120 പേരും. അന്നത്തെ കട്ട് ഓഫ് നിങ്ങൾ നോക്കുക, 76.67 കട്ട് ഓഫ്. എത്രയാണ്? 76.67 കട്ട് ഓഫ്. അപ്പൊ കട്ട് ഓഫ് ഉയർന്നു തന്നെ നിൽക്കും. ഇനി വരുന്ന പരീക്ഷയിലും കട്ട് ഓഫ് ഉയർന്നു തന്നെ നിൽക്കാനാണ് സാധ്യത എന്ന വസ്തുത കൂടി നിങ്ങൾ ഇവിടെ പരിഗണിക്കണം. ഈ ഒരു കട്ട് ഓഫിന്റെ കാര്യം ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കാൻ കാരണം എന്ന് പറയുന്നത്, കട്ട് ഓഫ് ഉയർന്നു നിൽക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ പഠനത്തിന്റെ വേഗം നമ്മൾ ഇപ്പോഴേ ആരംഭിക്കണം. കാരണം ഈ ഒരു വർഷം ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം അവസാനത്തോടെ നമുക്ക് പരീക്ഷ പ്രതീക്ഷിക്കാം. ആ പരീക്ഷയിൽ കട്ട് ഓഫ് എന്തായിരിക്കും? ഉയർന്നു തന്നെ നിൽക്കും. ആ ഉയർന്നു നിൽക്കുന്ന കട്ട് ഓഫ് എന്താണ്? നന്നായി പഠിച്ചാൽ മാത്രമേ ആ ഒരു രീതിയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഈ കട്ട് ഓഫിന്റെ കാര്യം ഇവിടെ എടുത്തു പറയുന്നത്. കാരണം 76.67 കട്ട് ഓഫ് എന്ന് മനസ്സിലാക്കുക. ആ കട്ട് ഓഫ് എന്താണ്? ഉയരാൻ മാത്രമാണ് സാധ്യത, കുറയില്ല എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അന്ന് നമ്മൾ പറഞ്ഞു എത്രയാണ്? 8213 പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതുപോലെ 4038 പേരാണ് മെയിൻ ലിസ്റ്റിൽ, 4055 പേർ സപ്ലിമെന്ററിയിൽ ഉൾപ്പെട്ടെന്ന് പറഞ്ഞു. എന്നാൽ സർട്ടിഫിക്കറ്റ് പരിശോധനയും ഒക്കെ കഴിഞ്ഞ ശേഷം ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, 3712 പേർ മാത്രമാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അതുപോലെ സപ്ലിമെന്ററിയിലും ഡിഫറന്റ്ലി ഏബിൾഡുമായിട്ട് 3552 പേരും ഉൾപ്പെട്ടു. അങ്ങനെ 7264, അതായത് 8213 പേരുണ്ടായിരുന്നത്, 8213 പേരുണ്ടായിരുന്ന ആ ഒരു സപ്ലിമെന്ററി ലിസ്റ്റ് വന്നപ്പോൾ ഉണ്ടായിരുന്നതിൽ നിന്ന് റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ അത് 7264 പേരെ, ഏകദേശം എത്രയാണ്? 1000-നടുത്ത ആളുകൾ എന്താണ് കുറവ് വന്നു എന്ന് മനസ്സിലാക്കുക. സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് ശേഷമാണ് ഇത് മെയിൻ ലിസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്ന സമയത്തുള്ള ആ ഒരു ഡീറ്റെയിൽ. ഇത്ര ആളുകളുടെ എണ്ണം കുറവുണ്ട്. 7264 പേരാണ് ആകെ ഈ റാങ്ക് ലിസ്റ്റിലുള്ളത്. നിങ്ങൾ നോക്കുക, ഏറ്റവും അവസാനമായിട്ട് 24/5/2025 ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. 24/5/2025 ആകെ 2207 അഡ്വൈസ് പോയി. നിങ്ങൾ നോക്കുക, 7264 പേരാണ് ആകെ ഉള്ളത്. അതിൽ 2207 പേർക്ക് എന്താണ് അഡ്വൈസ് പോയി. 12/1/2024 ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. 12/1 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 1.5 വർഷമായിട്ടുള്ളൂ. 1.5 വർഷം കൊണ്ട് 2207 പേർക്ക് എന്ത് ചെയ്തു? അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നോക്കാം. 12/1/2024 റാങ്ക് ലിസ്റ്റ് വന്നത്. 12/1/25 ഒരു വർഷം, 12/1/26 2 വർഷം, 12/1/27 3 വർഷമാകും. എന്നാൽ 11/1/2027 അർദ്ധരാത്രിയോടുകൂടി നിലവിലെ ഈ ഒരു LGSന്റെ റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടുമെന്ന് മനസ്സിലാക്കുക. 11/1/2027 എന്താണ് അർദ്ധരാത്രിയോടുകൂടി ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്താണ് അവസാനിക്കുമെന്ന് മനസ്സിലാക്കി. ഈ ഒരു കാലാവധി അവസാനിക്കും. ഓക്കെ, അപ്പോൾ ഇനിയും എന്താണ് ഏകദേശം 1.5 വർഷത്തോളം ഈ ലിസ്റ്റിനുണ്ട്, 1.5 വർഷമുണ്ട്. ഇപ്പൊ 2000 പോയെങ്കിൽ ഏകദേശം ഒരു 3000-ന് മുകളിൽ ചിലപ്പോൾ ഇവിടെ നിയമനം നടക്കാം. 5000-നും 5500-നും അടുത്തൊക്കെ എന്താണ് ഇതിന്റെ നിയമനം എത്തിപ്പെടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലെ ഓപ്പൺ കാറ്റഗറിയിലൊക്കെയാൽ മെയിൽ വിഭാഗത്തിൽ 1816-ഉം ഫീമെയിൽ വിഭാഗത്തിൽ 1712-ാമത്തെ റാങ്കുകാരനും എന്താണ് നിയമനം ലഭിച്ചിട്ടുണ്ട്. EWS 1824, female ആണെങ്കിൽ 1719, ഈഴവ മെയിൽ അപ് ടു OC-യിലേക്ക് OC ടേണിൽ, അതുപോലെ ഫീമെയിൽ 1715. ഇങ്ങനെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഓരോ സംവരണവും അതിനനുസരിച്ച് പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. SC ST ഒക്കെ സപ്ലിയിലേക്ക് എത്തി, LCIയും സപ്ലിയിൽ വന്നു, അതുപോലെ SIUC Nadar supply, SSC supply, ഇങ്ങനെ ഈ രീതിയിലേക്ക് ഇതിന്റെ നിയമനം നടന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയധികം ആളുകൾ എന്തായാലും 5000-ന് മുകളിലുള്ള ആളുകൾ എന്താണ് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നിയമന സാധ്യത പ്രതീക്ഷിക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും ആളുകൾക്ക് നിയമനം കിട്ടും. അതായത് നിങ്ങൾ ഒരു SLC നിലവാരത്തിലുള്ള ഒരാളാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായി ഇതിനു വേണ്ടി തയ്യാറെടുക്കുക. SLC മാത്രമല്ല ഡിഗ്രിക്കാർക്ക് കൂടി എഴുതാമെന്ന് മനസ്സിലാക്കുക. ഇത് ഡിഗ്രിക്കാർക്ക് കൂടി എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ എന്താണ്, ആളുകളുടെ എണ്ണം കൂടും, ഇതിന്റെ മത്സര സാധ്യത കൂടും, കട്ട് ഓഫ് ഉയരും, നല്ല രീതിയിൽ പഠിക്കുന്ന ആളുകളുണ്ടാവും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വർഷം അതായത് 2025 പ്രായപരിധി പൂർത്തിയാകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആ പ്രായപരിധി എത്രയാണെന്ന് പറയാം, പ്രായപരിധി പൂർത്തിയാകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന അവസാന ചാൻസുകളാണ് ഈ COMPANY BOARD LGS, അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അതുപോലെ വെബ്കോന്റെ എന്താണ് LDC, Webco LDC, പിന്നെ ഇപ്പോൾ എക്സാം നടക്കുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ. ഇത്രയും പരീക്ഷകളായിരിക്കാം നിങ്ങൾക്ക് ഇനി എന്താണ് ഈ ഒരു SLC നിലവാരത്തിലുള്ള പരീക്ഷ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി സാധിക്കുന്നത്. ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷകൾ കുറച്ചധികം വരാനുണ്ട്. പക്ഷേ SLC നിലവാരത്തിലേക്ക് പറയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ഈ ഒരു ചാൻസ് എന്ന് പറയുന്നത് 2025 ഈ ഒരു 36 അല്ലെങ്കിൽ 39 ഒക്കെ കഴിയാനിരിക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ 41 വയസ്സൊക്കെ കഴിയാനിരിക്കുന്ന ആളുകൾ സംവരണ വിഭാഗത്തിൽ ഉൾപ്പെടെ, അവർക്കുള്ള അവസാന ചാൻസ് ആണ്. അവർ കൃത്യതയോടെ പരിശീലിച്ച മുൻകൂട്ടി ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തിയാൽ പരീക്ഷ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്, പലരും ലിസ്റ്റിൽ പോലും ഉൾപ്പെടാൻ സാധ്യതയില്ല. അതുകൊണ്ട് മുൻകൂട്ടി തയ്യാറെടുത്താൽ മാത്രമേ ഇത്തരത്തിലൊരു പരീക്ഷ ഇനി അങ്ങോട്ട് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കൂ. നല്ല രീതിയിൽ എന്താണ് ചോദ്യങ്ങളുടെ നിലവാരം മാറുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാം. അപ്പൊ ആ രീതിയിൽ പഠിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ. ഇനി ഇതിന്റെ ഒരു സിലബസ് നമുക്ക് നോക്കിയാൽ പൊതുവിജ്ഞാനം നമുക്ക് നോക്കാം. 40 മാർക്കിന്റെ പൊതുവിജ്ഞാനം, 20 മാർക്കിന്റെ ആനുകാലിക വിഷയങ്ങൾ, 10 മാർക്കിന്റെ സയൻസ്, 10 മാർക്കിന്റെ പൊതുജനാരോഗ്യം, പിന്നെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധന, അങ്ങനെ 20 മാർക്ക്. ആകെ ഇതാണ് 100 മാർക്കിന്റെ ഒരു എന്താണ് സിലബസ് എന്ന് പറയുന്നത്. 100 മാർക്കിന്റെ സിലബസ് എന്ന് പറയുന്നത് ഇത്രയാണ്.
ഓക്കെ, ഇതാണ് ഇതിന്റെ ആ ഒരു നിലവിലെ സ്ഥിതി എന്ന് സിലബസ് എന്ന് പറയുന്നത്. ഈ ഒരു സിലബസ് കൃത്യമായിട്ട് പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു 5-6 മാസം കൊണ്ട് പഠിച്ചു തീർക്കാം. അതിനുശേഷം റിവിഷൻ ഒരു കൃത്യമായി ചെയ്യണം, ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് ഈ ഒരു പരീക്ഷ കൃത്യമായിട്ട് പാസ്സായ ആദ്യത്തെ ഒരു 500 റാങ്കിനുള്ളിലൊക്കെ എത്തിപ്പെടാൻ വേണ്ടി സാധിക്കൂ. ഇനി വിജ്ഞാപനം പ്രതീക്ഷിക്കുന്നത് ഈ വർഷം അവസാനത്തോടു കൂടി ഈ ഒരു വിജ്ഞാപനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായിട്ട് നമ്മൾ ഈ ഒരു COMPANY BOARD LGSന്റെ ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ ഈ അവസാന വർഷം മാത്രമേ ഇതിന്റെ ഒരു വിജ്ഞാപനം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. കാരണം ഏജ് ഓവർ ആവുന്ന ആളുകളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു വിജ്ഞാപനം വരുന്നത്. 2021 ഇതിനു മുമ്പ് വിജ്ഞാപനം വന്നത്. അത് വെച്ച് നോക്കുമ്പം ഏകദേശം 4 വർഷത്തിൽ കൂടുതലായി ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ വർഷം അവസാനത്തോടെ നോട്ടിഫിക്കേഷൻ വരും. ഇനി ആർക്കൊക്കെ ഈ ഒരു പരീക്ഷയ്ക്ക്, ഈ വർഷം വരുന്ന പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം എന്ന് ചോദിച്ചാൽ 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ച ഈ രണ്ട് ഡേറ്റും ഉൾപ്പെടെ ജനിച്ച ഏതൊരാൾക്കും ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. അതായത് ഈ വർഷം വരുന്ന എല്ലാ പരീക്ഷയ്ക്കും അപേക്ഷിക്കാം. അതായത് അതിന്റെ ഡേറ്റ് ആണ് 18 to 36. അതായത് 2/1/1989 ഈ ഡേറ്റ് ഉൾപ്പെടെ അതിനും 1/1/2007-നും ഇടയിൽ അല്ലെങ്കിൽ ആ ഒരു ഡേറ്റ് ഉൾപ്പെടെയുള്ള ആ ഒരു കാലയളവിലാണ് നിങ്ങൾ ജനിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് എന്താണ് അപേക്ഷ. ഈ വർഷം ഡിസംബർ 31 വരെ വരുന്ന വിജ്ഞാപന പ്രകാരമുള്ള എല്ലാ തസ്തികയ്ക്കും അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. അതായത് ജനറലുകാരനാണ് 18 to 36. OBC ആണെങ്കിലോ അത് 39 ആണ്, 18 to 39. SC ST ആണെങ്കിൽ 18-41 എന്ന രീതിയിലേക്കാണ് മാറുന്നത്. ഇതാണ് അതിന്റെ ഏജിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പൊ ഇതാണ് ഈ ഒരു വിജ്ഞാപനം എന്ന് പറയുന്നത്. ഡിസംബറോടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വിജ്ഞാപനമാണ്. ഈ വർഷം അവസാനത്തോടു കൂടിയാണ് ഈ ഒരു വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നത്. കൃത്യമായ തയ്യാറെടുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ഒരുപാടൊന്നും വേണ്ട, ഒരു 2 മണിക്കൂർ ഇപ്പോഴേ ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ ഒരു എന്താണ് 5-6 മാസം കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായി തയ്യാറെടുക്കാം. പരീക്ഷയ്ക്ക് 5-6 മാസമൊന്നുമല്ല, അതിൽ കൂടുതൽ സമയം ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മിക്കവാറും ഇത് ഒറ്റഘട്ട പരീക്ഷയായിട്ടായിരിക്കും നടത്താൻ സാധ്യത. ഒറ്റഘട്ട പരീക്ഷയായിട്ട് നടത്താൻ സാധ്യതയുള്ള ഒന്ന് തന്നെയായിരിക്കും. കാരണം 14 ജില്ലകൾ പിന്നെ അല്ല സോറി ഒറ്റഘട്ടം ആയിരിക്കാൻ സാധ്യതയില്ല. മെയിൻസും അതുപോലെ തന്നെ പ്രിലിംസും ഉണ്ടാകുന്നു. പ്രിലിംസും മെയിൻസും ആയിട്ട് തന്നെയായിരിക്കും പരീക്ഷ നടത്തുന്നത്. കാരണം ഒറ്റഘട്ട ഇത് ഒറ്റ പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ പ്രിലിംസും മെയിൻസും നടത്തി തന്നെ ആയിരിക്കും ഈ ഒരു പരീക്ഷ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്താണ് അത് ഒറ്റഘട്ട പരീക്ഷയാണ് എന്ന് പറയാൻ വേണ്ടി സാധിക്കും. അത് ഒറ്റഘട്ട പരീക്ഷയായിട്ടും. അപ്പൊ ഈ ഒരു പരീക്ഷയുടെ കൂടെ ചിലപ്പം വെബ്കോ LDC കൂടി ഇതിന്റെ കൂടെ ഉണ്ടാവാം. അപ്പൊ വെബ്കോ LDCയുടെ ഒരു വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ അതും ഈ കമ്പനി ബോർഡ് LGSും ഒരുമിച്ചായിരിക്കും ചിലപ്പോൾ എക്സാം നടത്തുന്നത്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് സെപ്പറേറ്റ് ആയിട്ട് നടത്താനുള്ള സാധ്യതയും ഉണ്ട്. കാരണം 14 ജില്ലകളിലേക്കാണ്. അതുകൊണ്ട് ഇപ്പൊ ജില്ലാതല പരീക്ഷകളൊക്കെ ഒറ്റഘട്ടമായി മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. LDC അതുപോലെ LGS ഒക്കെ ഒറ്റഘട്ട പരീക്ഷയായിരുന്നു. അതുകൊണ്ട് ആ രീതിയിലേക്ക് മാറും. എന്നാൽ ഇത് ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതുകൊണ്ട് തന്നെ എന്താണ് ഇത്? പ്രിലിംസിനും മെയിൻസും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സമയം കൃത്യമായി നമുക്ക് തയ്യാറെടുക്കാനുള്ള അവസരമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ കഴിഞ്ഞ കട്ട് ഓഫ് എന്ന് പറയുന്നത് 76.67 സംതിങ് ആയിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിനേക്കാൾ കൂടുതൽ നമ്മളൊരു 80+ എന്ന രീതിയിലേക്ക് എന്ത് ചെയ്യണം? കട്ട് ഓഫ് ടാർഗറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ ലിസ്റ്റിൽ SC എത്ര ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് എത്രയാണെന്നുള്ളത് കൃത്യമായി നോക്കേണ്ടി വരും, നോക്കിയിട്ടില്ല. എന്തായാലും കുറച്ച് താഴോട്ട് വരും. ഇനി ഏജ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് പറ്റുമോ എന്ന് ചോദിച്ചാൽ ഡിഗ്രി ഉള്ളവർക്ക് പറ്റും. ഓക്കെ, ഡിഗ്രി ഉള്ളവർക്ക് കൂടി അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. ഓക്കെ സാർ, നിലവിലുള്ള ലിസ്റ്റിൽ 1748 റാങ്ക് ഉണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഏകദേശം അതിനടുത്ത് എത്താറായിട്ടുണ്ട്. നിങ്ങൾക്ക് ജോലിയൊക്കെ പെട്ടെന്ന് തന്നെ വരും, ആ ലിസ്റ്റിലേക്ക് പെട്ടെന്ന് തന്നെ. നമ്മളിപ്പം പറഞ്ഞത് വെച്ച് നോക്കിയാൽ ഏകദേശം ഫീമെയിൽ ആണെങ്കിൽ 1712-ാമത്തെ ആൾ പോയിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ ആ രീതിയിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ആരാണ് ഈ മന്ത് നോട്ടിഫിക്കേഷൻ? ഈ മന്ത് നമുക്ക് ഉണ്ടാവില്ല. അടുത്ത മാസത്തോടെ നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഓക്കെ, CPI okay, കൃത്യമായി നോക്കിക്കോളൂ. കാരണം നല്ല രീതിയിൽ നിങ്ങൾ തയ്യാറെടുത്താൽ മാത്രമേ ഈ ഒരു പരീക്ഷ ഇനി ക്രാക്ക്, ഈ ഒരു പരീക്ഷ എന്നല്ല കേട്ടോ, ഏതൊരു പരീക്ഷയും നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരമൊക്കെ മാറുന്നത് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. നമ്മൾ തന്നെ ഒന്ന് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കുക. അപ്പൊ തന്നെ ആ ഒരു നിലവാരം, ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ്, സിലബസിനോട് എത്ര നീതി പുലർത്തുന്നുണ്ടെന്നൊക്കെ മനസ്സിലാവും. നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഈ സിലബസ് ഉണ്ടല്ലോ, സിലബസ് കൃത്യമായി ഒന്ന് എന്ത് ചെയ്യുക, പ്രിന്റ് എടുത്ത് വെക്കുക. ഏതൊരു പരീക്ഷയാണോ നിങ്ങൾ എഴുതാൻ വേണ്ടി പോകുന്നത്, ഈ ഒരു പരീക്ഷയല്ല, നിങ്ങൾ ഏത് പരീക്ഷയാണോ എഴുതാൻ വേണ്ടി പോകുന്നത് ആ പരീക്ഷയുടെ സിലബസ് ആദ്യം തന്നെ പ്രിന്റ് എടുത്ത് വെക്കുക. കൂടാതെ അതുമായി ബന്ധപ്പെട്ട് നടന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ ഒന്നുകിൽ നിങ്ങൾ ലാപ്പിലോ അല്ലെങ്കിൽ മൊബൈലിലോ എവിടെയെങ്കിലും എടുത്തു വെച്ച് നോക്കുക. പ്രിന്റ് എടുത്ത് വെക്കുന്നതാണ് ഏറ്റവും കൂടുതൽ അഭികാമ്യം എന്ന് പറയുന്നു. അത് പറ്റുമെങ്കിൽ അതിന്റെ ഫൈനൽ ആൻസർ കീയും ഈ ഒരു PYQ കൂടി എന്ത് ചെയ്യുക, പ്രിന്റ് എടുത്ത് ഒന്ന് ഓരോന്ന് സോർട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് രണ്ടും നന്നായി പഠിക്കുക. അതായത് സിലബസ് നന്നായി പഠിച്ച് സിലബസിൽ നിന്ന് ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് കൃത്യമായിട്ട് ഈ ഒരു ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് നോക്കുക. ഓരോന്നും, അപ്പോൾ ഹിസ്റ്ററി ഉണ്ട്, നമുക്ക് എക്കണോമിക്സ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അങ്ങനെ ഓരോന്നും നമുക്ക് പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട് മാറ്റിവെക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അതിൽ നിന്നുള്ള ഹിസ്റ്ററിയിൽ നിന്ന് എത്ര ചോദ്യങ്ങൾ, 5 ചോദ്യങ്ങൾ. ഈ 5ഉം ചോദിച്ചിരിക്കുന്നത് ഏതൊക്കെ മേഖലയിൽ നിന്നാണ്? ഒരു 4ഓ 5ഓ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ ഈ 5 ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെയാണോ ചോദ്യങ്ങൾ കൂടുതൽ വന്നിരിക്കുന്നത്? അങ്ങനെയെങ്കിൽ അത് എന്താണ്, അത് പ്രാധാന്യം കൂടിയ ഏരിയ ആണ്. എല്ലാ പരീക്ഷയിലും അവിടെ നിന്നൊരു ചോദ്യം അല്ലെങ്കിൽ 2 ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഏരിയ എന്ത് ചെയ്യുക, വളരെ ഭംഗിയായി പഠിച്ചു തീർക്കുക. എക്കണോമിക്സിലേക്ക് വരുമ്പോൾ നീതി ആയോഗ് എത്ര ചോദ്യം വന്നിട്ടുണ്ട്, അത് ഈ 5 ചോദ്യ പേപ്പറിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇമ്പോർട്ടന്റ് ആണ്, അത് പഠിക്കുക.
അതുപോലെ പഞ്ചവത്സര പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, അത് പഠിക്കുക. എന്തൊക്കെയാണോ അതിലേക്ക് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് അത് പഠിച്ചെടുക്കുക. കോൺസ്റ്റിറ്റ്യൂഷനും അങ്ങനെ തന്നെ. ഇപ്പൊ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ പരീക്ഷയിലും ചോദ്യങ്ങളുണ്ട്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ടോപ്പിക്കാണ്. അവിടെ നിന്ന് അതുപോലെ മൗലിക കടമകൾ, അവിടെ നിന്ന് മാർക്ക് ഉണ്ടാവും, നമുക്കത് പഠിച്ചെടുക്കണം. അങ്ങനെ കുറച്ച് ഹോട്ട് ടോപ്പിക്സ് ഈ PYQ കൃത്യമായി പഠിച്ചാൽ, സിലബസും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അങ്ങനെ ആകുമ്പോൾ തന്നെ ഏകദേശം ഒരു 60+ മാർക്കിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. പിന്നെ Current Affairs ഉം നമ്മുടെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ഒക്കെ വളരെ ഭംഗിയായി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല സ്കോറിലേക്ക് എത്തും. ഇങ്ങനെ ഈ ഒരു സിലബസും PYQ വെച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അതിൽ നിന്ന് SCERT പാഠഭാഗങ്ങളിൽ നിന്ന് എത്ര ചോദ്യം വന്നിട്ടുണ്ട്, ഏകദേശം 30 മുതൽ 40 വരെ ചോദ്യങ്ങൾ SCERT നിന്ന് മാത്രം വരും. ഇതിനു മുമ്പ് നടന്ന ഏതൊരു പരീക്ഷയും നിങ്ങൾ എടുത്തു നോക്കിക്കോ, 30 മുതൽ 40 മാർക്ക് വരെ SCERT നിന്ന് ചോദിച്ചിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചു തീർക്കണം. ആ ഏരിയ ഏത് ഏരിയ ആണോ അത് നിങ്ങൾക്ക് ഈ സിലബസും അതുപോലെ PYQ പഠിച്ചു കഴിയും പറയും. അതുകൊണ്ടാണ് ഏറ്റവും ആദ്യം PYQ പഠിച്ചു തുടങ്ങാമെന്ന് പറയുന്നത്. PYQ വെറുതെ വായിച്ചു പോയി പഠിക്കലല്ല, സിലബസ് എടുത്ത് സിലബസിലും PYQലെ ഇതുമായി അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യം ചെയ്ത് പഠിക്കണം ഈ പറഞ്ഞതുപോലെ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഇത് എന്ത് ചെയ്യാണ്, ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നിങ്ങൾ പഠിച്ചോ. ഇതാണ് പലപ്പോഴും പലരും നമ്മളോട് പറയുന്നത്, ഇത്രയേറെയായി വർഷങ്ങളായി തയ്യാറെടുക്കുന്നു, ഒന്നും അല്ലെങ്കിൽ പ്രിലിംസ് ക്ലിയർ ആവുന്നുണ്ട്, മെയിൻസ് ക്ലിയർ ആവുന്നില്ല. നിങ്ങൾ പ്രിലിംസിനല്ല മെയിൻസിന് വേണ്ടി പഠിക്കുക, മെയിൻസിന് വേണ്ടി പഠിക്കുക. ഓക്കെ, അപ്പൊ പ്രിലിംസ് അതിന്റെ കൂടെ അങ്ങ് ക്ലിയർ ആയിക്കോളും. ഓക്കെ, അപ്പൊ അത് ഈ ഒരു രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പരീക്ഷയിലും ഏറ്റവും കുറഞ്ഞ മിനിമം 60-ന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കുക. ഓക്കെ, ഇനി ആർക്കെങ്കിലും ഡൗട്ടുകളൊക്കെ ന്യൂ SCERT, പുതിയ SCERT ചോദിക്കുമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ചോദിക്കും. പുതിയ SCERT ഉറപ്പായും ചോദിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, പുതിയ SCERT ഉറപ്പായിട്ടും ചോദിക്കും. സെവൻത് അല്ലേ, അതെ സെവൻത് ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കൂടി അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കൂടി അപേക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. എക്സൈസ് ഇൻസ്പെക്ടർ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ഉണ്ടെന്നാണ്, അടുത്ത മാസത്തോടെ തന്നെ ഉണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നല്ല തയ്യാറെടുപ്പ് നടത്തിയ ഈ വർഷം തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്താണ് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു എന്ന് വിചാരിക്കുകയാണ്. നമുക്ക് ഇനി ഇടയ്ക്കൊന്ന് ഇതുപോലെ ലൈവിലേക്ക് വരാം. അതുപോലെ ക്ലാസ്സുകളുമായിട്ടൊക്കെ നമുക്ക് ലൈവുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ചധികം ചോദ്യങ്ങൾ, നമുക്ക് ASMുമായി ബന്ധപ്പെട്ടൊക്കെ കുറച്ചധികം ചോദ്യങ്ങൾ അടുത്ത ദിവസം മുതൽ നമ്മൾ ലൈവിൽ വന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. SCERT പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ അടുത്ത ദിവസം മുതൽ നമുക്ക് ലൈവിലൂടെ എന്താണ് സംസാരിക്കാം. ഓക്കെ, കുറച്ചധികം പോയിന്റ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ. ഓക്കെ.